നമസ്കാരം, ഡോക്ടർ രാജേഷ് കുമാറാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ നഷ്ടമുണ്ടായ ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്റെ അമ്മ പോയി. കഴിഞ്ഞ ശിവരാത്രിക്ക് വെള്ളിയാഴ്ചയാണ് അമ്മ മരിച്ചത്. പ്രത്യേകിച്ച് മരിക്കാനൊരു കാരണം ഉണ്ടാകുക എന്നുള്ളത് എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ അന്നാണ് അനുഭവിച്ചത്. അമ്മയ്ക്ക് മുൻപ് ചെറിയൊരു ശ്വാസമുട്ടലുണ്ടായിരുന്നു. എങ്കിലും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അമ്മയ്ക്ക് പെട്ടെന്ന് രക്തത്തിൽ ഓക്സിജൻ വല്ലാണ്ട് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ശ്വാസകോശത്തിന് രക്തത്തിലേക്ക് ഓക്സിജനെ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. എല്ലാ തരത്തിലുള്ള ചികിത്സ, ഈവൻ വെന്റിലേറ്ററിൽ പോലും ട്രൈ ചെയ്തിട്ടും അമ്മയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. അമ്മയ്ക്ക് 79 വയസ്സായിരുന്നു. അമ്മയുടെ മരണവാർത്ത ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആയിരക്കണക്കിന് സുഹൃത്തുക്കളാണ് അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. എന്റെ അമ്മ ആക്ച്വലി അച്ഛൻ മരിച്ചിട്ട് 6 വർഷത്തോളമായി. എന്റെ ഓരോ വീഡിയോസിനും ഷർട്ട് സെലക്ട് ചെയ്യുന്നത് പോലും അമ്മയായിരുന്നു. എന്റെ വീഡിയോ ആദ്യം കാണുന്നതും അമ്മയായിരുന്നു. അത് കൊള്ളാമോ, അത് എല്ലാവർക്കും ഉപകാരപ്പെടുമോ എന്ന അഭിപ്രായം പറയുന്നതും ആദ്യം അമ്മയായിരുന്നു. വീഡിയോസിൽ മാത്രമല്ല, എന്റെ ക്ലിനിക്കൽ ജീവിതത്തിലാണെങ്കിലും പേഴ്സണൽ ജീവിതത്തിലാണെങ്കിലും ഓരോ നിമിഷത്തിലും അമ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ആ അമ്മയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അമ്മയും മെഡിക്കൽ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. Kerala State Pharmacy Service Assistant ഡയറക്ടറായിട്ടാണ് അമ്മ പെൻഷനായത്. അമ്മ പെൻഷനായിട്ട് ഏകദേശം 25ഓളം വർഷങ്ങളായിരിക്കുന്നു. ആരോഗ്യ മേഖലകളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും അമ്മയ്ക്ക് കൃത്യമായിട്ടുള്ള അറിവ് എന്നെക്കാട്ടിയും ഉണ്ട് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ആ അമ്മയുടെ സാന്നിധ്യമാണ് എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഇല്ലാതായിരിക്കുന്നത്. അടുത്ത ദിവസം വരുന്ന വ്യാഴാഴ്ചയാണ് അമ്മയുടെ സഞ്ചയനം. വ്യാഴാഴ്ച രാവിലെ 8:30 എന്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് സഞ്ചയന ചടങ്ങുകൾ നടക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എന്റെ അമ്മയുടെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അമ്മയില്ലാത്ത പുതിയൊരു ജീവിതം ഇനി നടന്നു തുടങ്ങണം. സഞ്ചയനം കഴിഞ്ഞിട്ട് ഞാൻ പുതിയ ആരോഗ്യ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നമസ്കാരം.